മാണ് ഏത് നിമിഷമാ മരിക്കുന്നതെന്നറിയില്ല മരിക്കുന്നതിന് മരിക്കുന്നതിനൊരുപാട് ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട മരിക്കുന്നതിന് മരിക്കുന്നതിനൊരുപാട് സമയമൊന്നും വേണ്ട ഏത് നിമിഷമാണ് മരണം സംഭവിക്കുന്നതെന്നറിയില്ല ബാഹുതാലം മരിക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഓരോ കാരണങ്ങള് രണ്ടു ദിവസം മുമ്പ് എന്റെ സഹായിയായ റജീബിന്റെ ഭാര്യയോടൊപ്പം വർക്ക് ചെയ്യുന്ന അതേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സഹോദരിയുടെ കുട്ടി മരിച്ചു എങ്ങനാ മരിച്ചതെന്നറിയോ മകൻ സ്കൂളിൽ പോയ മകനാണ് അവിടെ വെച്ച് ഛർദിലുണ്ടായി രക്തം ഛർദിച്ചു മുഖമൊക്കെ നീലിച്ചു ഛർദ്ദിച്ചു മരണപ്പെട്ടു എന്താ മരിച്ചത് എങ്ങനാ മരിച്ചത് അറിയില്ല എന്നിട്ട് ഡോക്ടർമാർ പോകുമ്പോൾ ഉള്ളിലേക്ക് കുഞ്ഞിന്റെ ഉള്ളിലേക്ക് വിഷം കലർന്നിട്ടുണ്ട് വളരെ ശ്രദ്ധിക്കണേ കുഞ്ഞിന്റെ ഉള്ളിലേക്ക് വിഷം പോയിട്ടുണ്ട് വിഷം വിഷമെങ്ങനാ പോയത് രാവിലെ കുഞ്ഞിന് പാല് കൊടുത്തിട്ടുണ്ട് പാല് കാച്ചി കൊടുത്തതല്ലാതെ മറ്റൊന്നും വിഷം കലരാൻ സാധ്യതയില്ല നേരെ വന്ന് ഫ്രിഡ്ജിലേക്ക് വന്ന് വീട്ടിൽ വരുന്നു ഫ്രിഡ്ജ് വന്ന് തുറന്നു നോക്കുന്നു പാല് നോക്കുമ്പോൾ പാല് കടും നീല കളറിലിരിക്കുന്നു എന്താണ് പാലിൽ സംഭവിച്ചത് ഫ്രിഡ്ജിൽ ആരാണ് കയറുന്നത് എങ്ങനെയാണ് ഈ ഫ്രിഡ്ജിലിരുന്ന പാലിനകത്തി വിഷം കലർന്നത് മുകളിലത്തെ ഫ്രിഡ്ജിൽ അതിന്റെ തൊട്ട് മുകളിലത്തെ തട്ടിൽ കെട്ട് ചീര വെച്ചിട്ടുണ്ടായിരുന്നു ആ ചീര ഒന്നഴിച്ചു നോക്കിയപ്പോൾ അതിനകത്തു ആറ് മൂർഖൻ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരികയാണ് ആ ചീരയ്ക്കകത്ത് ആറ് മൂർഖൻ കുഞ്ഞുങ്ങളിരുന്നു ആ മൂർഖൻ കുഞ്ഞുങ്ങളിൽ ഒന്നു വന്നിട്ട് ഈ പാലിന് തൊട്ടു ആ പാല് കുടിച്ചു ആ പാലിന് തൊട്ടതോടെ പാല് നീലനിറമായി ആരെങ്കിലും ചിന്തിച്ച മരണമാണോ ഇത് ആരെങ്കിലും ചിന്തിച്ച മരണമാണോ ഇത് മൂന്ന് ദിവസം മുമ്പ് സംഭവിച്ച മരണമാ ഞാൻ ഈ പറയുന്നത് ആരും ചിന്തിക്കാത്ത മരണമാ ഈ ഇരിക്കുന്ന ചീര മാർക്കറ്റ് നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ചീരയ്ക്കകത്തൊന്ന് ഗൗരവത്തിൽ ശ്രദ്ധിക്കാനും കൂടി സഹോദരിമാരോട് പറയുകയാ കെട്ടായിക്കൊണ്ടുവരുന്ന സാധനമെടുത്ത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുമ്പോൾ അതീവ ജാഗ്രത ഉണ്ടാകണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാ അതിനകത്ത് ഈ സാധനം ഇരിക്കുമെന്നാരെങ്കിലും കണ്ടോ അത് വന്ന് പാലിൽ തലയിടുമെന്നാരെങ്കിലും കണ്ടോ ആ പാല് കുടിച്ച ഒരേ ഒരു പൊന്നുമോൻ മരിച്ചു പോകുമെന്നാരെങ്കിലും കണ്ടോ മരണം ഇങ്ങനെയാ മുന്നിൽ നിൽക്കുന്നത് അറിയാൻ കഴിയില്ല ഞാനത് പിറകിനെ പറഞ്ഞുകൊള്ളാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മരണം നമ്മളെ എങ്ങനെ ഗ്രസിക്കാൻ നിൽക്കുമ്പോൾ അടുത്ത സമയത്ത് കരുനാഗപ്പള്ളിയില് പുത്തന്തെരുവില് നിങ്ങളെല്ലാം കണ്ടതാണ് ഗ്യാസ് വണ്ടി പൊട്ടിത്തെറിച്ചു മരിച്ചു